Hello hi. അപ്പോൾ ഇത് നമ്മുടെ വെരിഗേറ്റഡ് അരേലിയാണ് കേട്ടോ. അതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഡാർക്ക് ഗ്രീനും വൈറ്റും കൂടി ചേർന്നൊരു മിക്സറാണ്. അപ്പോൾ ഈ ഒരു ചെടി എന്ന് പറയുന്നത് നമുക്ക് വളരെ എളുപ്പത്തിൽ വളർത്താൻ പറ്റുന്നൊരു ചെടിയാണ്. ഇതിൻ്റെ കമ്പ് നട്ടിട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരുപാട് സൺലൈറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരുപാട് സൺലൈറ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കേടായിപ്പോവും. നല്ലൊരു ചൂടും ചെറിയൊരു ലൈറ്റൊക്കെ കിട്ടുന്ന രീതിയിൽ അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ ബെറ്ററാണ്. ഇൻഡോറായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ ഒരുപാട് വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ സാധാരണ ചാണകപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്തിട്ടാലും മതി. ഒരുപാട് വളം ഒന്നും വേണ്ട. അധികം കീടബാധകളൊന്നും കണ്ടിട്ടില്ല. വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഞാൻ ആദ്യം പ്രൂൺ ചെയ്തതിൻ്റെ ആണ് ഒരു ഭാഗം കാണിച്ച്. അപ്പം അതിലൊക്കെ നല്ലോണം ചെറിയ ചെറിയ മുളകളൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിതുപോലെ നമുക്കതിൻ്റെ കൂമ്പ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നുള്ളി കൊടുക്കാം. എന്നാലേ അതൊരു നല്ലൊരു ബുഷ് ടൈപ്പ് ബുഷിയായിട്ട് ഇങ്ങനെ വളർന്നു വരുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ കമ്പൊക്കെ ഇങ്ങനെ വളഞ്ഞൊക്കെ പോകും, ഒരു ഭംഗിയില്ലാണ്ടാവും. ഇപ്പം ഇത് കുറച്ച് ദിവസം മുമ്പ് ഞാൻ നട്ടതാണ് കേട്ടോ. കമ്പ് വെറുതെ മണ്ണിൽ നട്ടതാണ്. അപ്പോൾ നല്ല രീതിയിലത് വേര് പിടിച്ചിട്ടുണ്ട്. ഇത് വേറൊരു ചെടിയാണ്. അപ്പം ഇതൊക്കെ നന്നായിട്ട് വളർന്നു വരുന്നുണ്ട് കേട്ടോ. നല്ലോണം ഇളപ്പുകളും നല്ല തിക്കായിട്ട് തന്നെ വലുതായി വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളത്, ഭയങ്കര രസമാണ് കേട്ടോ ഇത് കാണാനായിട്ട്. ഒരു വൈറ്റ് പോട്ടിലൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. പ്രത്യേകിച്ച് കെയറൊന്നും വേണ്ട എന്നുള്ളത് തന്നെയാണ് സത്യം. പിന്നെ നഴ്സറിയിലൊക്കെ പോയി കഴിഞ്ഞൊരു 40-50 റുപ്പീസൊക്കെ ഉണ്ടാവും. വേണ്ട, നിങ്ങൾക്ക് അറിയാവുന്ന ആരുടെയെങ്കിലും അടുത്തുണ്ടെങ്കിൽ ഒരു ചെറിയൊരു കമ്പ് മേടിച്ചാൽ മതിയാവും കേട്ടോ. പെട്ടെന്ന് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. വാങ്ങിക്കണമെന്നില്ല. ഓക്കെ, നമുക്ക് ഈസിയാണ്. പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടിക്കോളും. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുമ്പ് വേറൊരു കുഞ്ഞു ചട്ടിയിൽ തണ്ട് നട്ടിട്ടുണ്ടായിരുന്നു. അതാണിത്. അതൊരു ചെറിയ കമ്പ് നട്ടതാണ് കേട്ടോ. അപ്പം നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പം അതാ പറഞ്ഞത്, ഒരാഴ്ചക്കുള്ളിൽ തന്നെ വേരൊക്കെ പിടിച്ചത് സെറ്റായിക്കോളും. നമ്മൾ പ്രത്യേകിച്ച് വലിയൊരു കെയറൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ വേര് പിടിക്കുന്ന വരെ ഒന്ന് തണലത്ത് വെക്കണം. അതിന് ശേഷം നമുക്ക് ചട്ടി മാറ്റി നടാവുന്നതാണ്. എന്നിട്ട് നമുക്ക് വെയിലത്തൊക്കെ വെക്കാം. അതായത് ഒരുപാട് വെയിലല്ല, ഒരു ഉച്ച തൊട്ട് വൈകിട്ട് വരെയുള്ള വെയിലോ അല്ലെങ്കിൽ രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള വെയിൽ മാത്രമൊക്കെ തട്ടുന്ന ഏരിയാസൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനത്തെ ഏരിയയിലൊക്കെ വെക്കാം. അതായിരിക്കും പെർഫെക്റ്റ് ആയിട്ടുള്ള സ്ഥലം. അപ്പം അത്രയാണ്. ഒരുപാട് കീടബാധയൊന്നുമില്ല. ഇടയ്ക്ക് അതിൻ്റെ ഇലയൊക്കെ നുള്ളി കൊടുക്കുക, അത്രേ ഉള്ളൂ.